മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആത്തച്ചക്ക നമ്മുടെ നാട്ടിൽ വളരെ സമൃദ്ധമായി വളരുകയും നല്ല പഴം സ്വാദിഷ്ടവും പോഷകസമ്പുഷ്ടമായ ഫലം നൽകുകയും ചെയ്യുന്ന ആത്ത എന്ന ആത്തച്ചക്ക, ആത്ത എന്ന പേരിലുള്ള ഒരു പഴച്ചെടിയുടെ സംരക്ഷണമാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ ആത്ത, ഇതേപോലെയുള്ള ആത്ത പഴയ കാലം മുതൽ തന്നെ നമ്മുടെ വീടുകളിൽ നമ്മൾ നട്ടു വളർത്തി പരിചരിച്ചിരുന്നു നമ്മുടെ പുരയിടങ്ങളിൽ. എന്നാൽ ഇത് മറ്റേ നമ്മുടെ വീടുകളിൽ നമ്മൾ വളർത്തിയിരുന്ന ആത്തയ്ക്ക ആത്തച്ചക്ക പച്ച നിറമുള്ള ആത്തച്ചക്കയാണ്. ഇത് ചുവപ്പ് നിറമുള്ള അതേ ആത്ത തന്നെ, പക്ഷേ കായ്കൾക്ക് ചുവപ്പ് നിറമായിരിക്കും. ഇത് ഞാൻ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്തിട്ട് ഒരു നേഴ്സറിയിൽ നിന്നും, വിശ്വാസയോഗ്യമായ ഒരു നേഴ്സറിയിൽ നിന്നും വാങ്ങിയ ഒരു തൈയാണ്. അപ്പോൾ ഇത് കഠിനമായ വരൾച്ചയുള്ള സമയത്താണ് ഞാനിത് വാങ്ങിയത്. കാരണം വരൾച്ചയുള്ള സമയത്ത് മിക്കവാറും നേഴ്സറികളിൽ തൈകളൊക്കെ വില കുറച്ച് വിൽക്കാറുണ്ട്, നല്ല തൈകളൊക്കെ. അപ്പോൾ അങ്ങനെ ഞാനൊരു യാത്ര പോയ ഘട്ടത്തിൽ ഒരു നേഴ്സറിയിൽ നിന്നും വാങ്ങിയ തൈയാണ്. അത് വരൾച്ചയിൽ തന്നെ ഞാനത് കൊണ്ടുവച്ചു. കാരണം കവറിനകത്തിരുന്നാൽ അത് വളർച്ച മുരടിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ കൊണ്ടുവെക്കുകയും നല്ല രീതിയിൽ സംരക്ഷിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ വളമൊന്നും ഇട്ടില്ല. കാരണം ആ കൊടും വരൾച്ചയിൽ ഇതിൻ്റെ ചുവട് മാന്താനും വളമിടാനും ഒക്കെ ഇട്ടാൽ അത് വലിയ പ്രയോജനം ചെയ്യത്തില്ല. ഇപ്പം മഴക്കാലത്തിൻ്റെ ആരംഭത്തോടു കൂടിയാണ് നമ്മളിത് വളം ചെയ്യുന്നത്. കായ്ഫലം ലഭിക്കുന്ന വരെ ഒരു വർഷത്തിലൊരു മൂന്ന് പ്രാവശ്യം വളം ചെയ്യുന്നുണ്ട്. കായ്ഫലം ലഭിച്ചു കഴിഞ്ഞാൽ കുറച്ച് ജൈവവളം മാത്രം മഴക്കാല ആരംഭത്തോടുകൂടി മാത്രം നമ്മൾ ചെയ്താൽ മതി. വളം ചെയ്തില്ലെങ്കിൽ പോലും കുഴപ്പമൊന്നുമില്ല, കായ്ഫലം തരും. കാരണം നമ്മുടെ പുരയിടങ്ങളിലെല്ലാം തന്നെ ധാരാളമായ സസ്യാവശിഷ്ടങ്ങളും മറ്റും കിടന്ന് മണ്ണോട് മണ്ണുമായി ലയിച്ച് ഇഷ്ടംപോലെ ജൈവവളം നമ്മുടെ പുരയിടങ്ങളിലുണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ ചുവട്ടിൽ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ അടുക്കളയിൽ നിന്നും നമ്മൾ കളയുന്ന പച്ചക്കറിയുടെയൊക്കെ അവശിഷ്ടങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ വാഴക്കുലയൊക്കെ വെട്ടുന്ന അതിൻ്റെ പിണ്ടിയൊക്കെ ചെറുതായിട്ടൊക്കെ അരിഞ്ഞിട്ട് കൊടുത്താൽ നമുക്ക് മികച്ച കായ്ഫലം തരും. എന്തായാലും വളരെ സ്വാദിഷ്ടവും പോഷകസമ്പുഷ്ടമായ ആത്തച്ചക്ക, ഈ ആത്തച്ചക്ക ഒരെണ്ണം നമ്മുടെ പറമ്പിൽ വെച്ച് പിടിപ്പിക്കുകയും സംരക്ഷിക്കുകയും അതിൻ്റെ ഫലം അനുഭവിക്കുകയും ചെയ്യുന്നത് ഒരു ആളെ സംബന്ധിച്ചിടത്തോളം വളരെ ആനന്ദകരവും ആരോഗ്യകരവുമായ ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വളപ്രയോഗ രീതി എന്ന് പറയാം. ഇതിപ്പോഴേ നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ ആറ് മാസം ആറ് മാസം ആയ ഒരു തൈയാണ്, നേഴ്സറിയിൽ നിന്നും വാങ്ങിച്ച ഒരു വട് തൈയാണ്. ഇപ്പോൾ ഇത്രയും വളർച്ചയെത്തി. ഇതിൻ്റെ ശിഖരങ്ങളൊന്നും കോതത്തക്ക പരുവമായിട്ടില്ല. വളമാക്കിയിട്ട് അടുത്ത വർഷം ആരംഭത്തോടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി മാത്രമേ ശിഖരങ്ങൾ മുറിക്കാറാവത്തുള്ളൂ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏതൊരു ഫലവൃക്ഷമായാലും ആവശ്യമില്ലാത്ത ആരോഗ്യമില്ലാത്തതുമായ ശിഖരങ്ങൾ നമ്മൾ നീക്കം ചെയ്യണമെന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ തണ്ടിൽ സൂര്യപ്രകാശവും ഒപ്പം ചൂടും, സൂര്യൻ്റെ ചൂടും ഇതിൻ്റെ തണ്ടിൽ പതിക്കേണ്ടതുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിട്ട് കൊടുക്കുന്ന ഈ വളം വലിച്ചെടുക്കുമ്പോൾ വേരുകൾ വലിച്ചെടുത്ത് ഈ പ്രയോജനമില്ലാത്ത ശിഖരങ്ങൾ കൂടി അത് ഭക്ഷണമായിട്ട് ഉപയോഗിക്കേണ്ടി വരുമ്പോൾ കായ്ഫലം കുറയുകയും വളർച്ച മുരടിക്കുകയും ചെയ്യും. അപ്പോൾ ധാരാളം വളം ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റേറ്റവും പ്രധാനപ്പെട്ട കാരണം, ഏതൊരു ഫലവൃക്ഷമായാലും ഏതൊരു വിളയായാലും നമ്മൾ നിയന്ത്രിതമായ രീതിയിൽ മാത്രമേ വളപ്രയോഗം നടത്താവൂ. കൂടുതൽ വളപ്രയോഗം നമ്മൾ നടത്തുമ്പോൾ ഉണ്ടാകുന്നത് ഈ അമിതമായി വലിച്ചെടുക്കുന്ന വളം ഇത് അമിതമായ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുകയും ഒപ്പം കായ്ഫലം കുറയുകയും അങ്ങനെ മഴയും മറ്റും ഉണ്ടാകുമ്പോൾ ഇത് മഴക്കാലത്ത് നിലം പതിക്കാനോ അല്ലെങ്കിൽ ശിഖരങ്ങൾ ഒടിഞ്ഞു തൂങ്ങി വരാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഇതിന് കേടുപാടുകൾ വരും. അതുകൊണ്ട് നിയന്ത്രിതമായ രീതിയിൽ നമ്മൾ ഏതൊരു ഫലവൃക്ഷത്തിനും നമ്മൾ വളം ചെയ്യാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കാരണം പലരും പല അറിവാണ്. അറിവ് ഒരിടത്തും പൂർണ്ണമാകുന്നില്ല. വ്യത്യസ്ത ആളുകളിൽ നിന്നും അറിവുകൾ ശേഖരിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ആണ് നമ്മൾ ചെയ്യേണ്ടത്. അറിവ് എങ്ങും പൂർണ്ണമാകുന്നില്ല എന്നുള്ളതൊരു പ്രപഞ്ചത്തിൻ്റെ സത്യമാണ്, പ്രപഞ്ച നീതിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്തതും പരിചയ പരീക്ഷിച്ചതും വിജയിച്ചതുമായ കാര്യങ്ങളാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുമായി പ്രിയപ്പെട്ട പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അത് നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുവാണെങ്കിൽ പ്രാവർത്തികമാക്കാം. അത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും നമുക്ക് വളപ്രയോഗം തിരികെ പോകാം. അപ്പോൾ നമ്മൾ ഏത് വിളയായാലും തൈക്കാല തൈ വെച്ച് കുറച്ച് കഴിഞ്ഞ് വളം ഇടുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചുവട് നമുക്ക് ചെറുതായിട്ടൊന്ന് മണ്ണ് ഇളക്കിയിടണം. മണ്ണ് ഇളക്കേണ്ടത് അത്യാവശ്യമാണ്. മണ്ണ് ഇളക്കിയെങ്കിൽ മാത്രമേ നമ്മളിടുന്ന ഈ വളം മണ്ണുമായിട്ട് യോജിക്കത്തുള്ളൂ. മണ്ണുമായിട്ട് ഇടകലർന്ന് യോജിച്ച് വെള്ളത്തിൽ ലയിച്ചെങ്കിൽ മാത്രമേ ഈ സസ്യങ്ങൾക്ക് ഈ വളം വലിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ വീടിനോട് ചേർന്നാണ് നമ്മൾ ഈ പഴ പഴവൃക്ഷങ്ങളൊക്കെ ഫലവൃക്ഷങ്ങളൊക്കെ നടുന്നെങ്കിൽ നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കിൻ്റെ അവശിഷ്ടങ്ങളും ആ മിഠായിയുടെ പിന്നെ പ്ലാസ്റ്റിക് കൂടുകളും അങ്ങനെയൊക്കെയുള്ളത് ഇതിൻ്റെ ചുവട്ടിൽ ഉണ്ടെങ്കിൽ നമ്മളത് കാലാകാലങ്ങളിൽ നീക്കം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ വേരുകൾ ആരോഗ്യത്തോടുകൂടി വളരത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ചുവട് ഏറെക്കുറെയൊക്കെ നല്ലവണ്ണം വൃത്തിയാക്കി. ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ എല്ലാ വിളകൾക്കും നമ്മളിടുന്ന ആദ്യത്തെ വളം വെച്ചാൽ എല്ലുപൊടിയാണ്. എല്ലുപൊടിയുടെ പ്രത്യേകത പല വീഡിയോകളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏതൊരു സസ്യത്തിൻ്റെയും വേര് പടലം ശക്തമാക്കാൻ എല്ലുപൊടിക്ക് കഴിയും. വേര് പടലം ശക്തമായെങ്കിൽ മാത്രമേ ആരോഗ്യത്തോടെ ആ സസ്യം വളർന്നു വരത്തുള്ളൂ. അപ്പോൾ എല്ലുപൊടി വളരെ പണ്ട് കാലം മുതലേ കർഷകർ വ്യാപകമായി ഉപയോഗിച്ചിരുന്ന ഒരു വളമാണ്. അപ്പോൾ എല്ലുപൊടിയാണ് നമ്മൾ ഇടാൻ പോകുന്നത്. അല്പം ദൂരെ കൂട്ടി മാത്രമേ നമ്മൾ എല്ലുപൊടി ഇടാവൂ. ഇത് ഒരു ഇരുന്നൂറ് ഗ്രാം എല്ലുപൊടിയാണ് നമ്മൾ ഇതിനിടുന്നത്. ഈ വലിയ വൃക്ഷം ഇരുന്നൂറ് ഗ്രാം എല്ലുപൊടിയാണ് നമ്മൾ ഇതിനിട്ടത്. അത് കൂടുതൽ ഇടരുത്. നൂറ് മുതൽ ഇരുന്നൂറിനകത്തുള്ള തൂക്കം വരുന്ന എല്ലുപൊടി മാത്രമേ നമ്മൾ ഇടാവൂ. ഇനി നമ്മൾ ഇടുന്നത് ഇത് ആട്ടിൻ കാഷ്ടമാണ്. പച്ചിലവളം. ആട് തിന്നുന്ന, നമുക്ക് ആഴ്ച വിട്ട് വളർത്തുന്ന ആട് നിരവധി ആയ ഇലകൾ കഴിക്കുന്നുണ്ട്. ആ ഇലകളുടെ ഒക്കെ ഗുണങ്ങൾ ഈ പച്ചിലകൾ ഇതിനകത്ത്, പച്ചില വളം ഇതിനകത്തുണ്ട്. അതുകൊണ്ട് നമ്മൾ രണ്ടാമത് ആട്ടിൻ പുഴുക്ക നമ്മൾ ഇട്ട് കൊടുത്തു.
പിന്നീട് നമ്മളിടുന്നത് കോഴിക്കാഷ്ടമാണ്. അപ്പോൾ കോഴിക്കാഷ്ടം വളമായിട്ടിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുപോലെ നല്ല രീതിയിൽ എല്ലുപൊടിയും ചാ ഉണങ്ങിയ ചാണകപ്പൊടിയും ആട്ടിൻ കാഷ്ടവും ഒക്കെ ശരിക്കും വളം ആയിട്ടിട്ടതിന് ശേഷം മാത്രമേ കോഴിക്കാഷ്ടം നമുക്ക് വളമായിട്ടിടാവൂ. കാരണം കോഴിക്കാഷ്ടം പെട്ടെന്ന് മണ്ണിൽ ലയിക്കുകയും ഈ കോഴിക്കാഷ്ടത്തിൻ്റെ ആ ഗുണമേന്മകൾ സസ്യങ്ങൾ വലിച്ചെടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് മണ്ണിൽ വളമില്ലെങ്കിൽ ആ സസ്യത്തിൻ്റെ വര വര പിന്നെ വളർച്ച മുരടിക്കുകയും അത് ശുഷ്കിച്ച് ശോഷിച്ച് ഒരു പക്ഷേ നശിച്ചു പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് കോഴിക്കാഷ്ടം ഉപയോഗിക്കുന്ന കർഷകർ അല്ലെങ്കിൽ കൃഷിക്കാർ അല്ലെങ്കിൽ പുതുതായിട്ട് പരീക്ഷിക്കുന്ന ഉപയോഗി ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നല്ല ജൈവവളം, മറ്റുള്ള ജൈവവളം എല്ലുപൊടി, അതുപോലെ തന്നെ ഉണക്ക ചാണകം, ആട്ടിൻ കാഷ്ടം, ഇത് കമ്പോസ്റ്റ് വളം, ഇതൊക്കെ ഇട്ട് ഇട്ടതിന് ശേഷം മാത്രമേ കോഴിക്കാഷ്ടം കുറഞ്ഞ അളവിൽ നമ്മൾ ഇട്ട് കൊടുക്കാവൂ. അത് കോഴിക്കാഷ്ടം ഏതൊരു ചെടിയുടെയും ഏറ്റവും അകത്തി അകലെ വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. കുറഞ്ഞ അളവിൽ ഏറ്റവും അകലെ വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തു. ഇനി നമുക്ക് ഈ വളം ഈ മണ്ണുമായിട്ട് ചെറുതായിട്ടൊന്ന് അടുക്കുന്നതിന് വേണ്ടിയിട്ട് മഴയുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ഇത്രയും ചെയ്ത് വളം ഇട്ടതിന് ശേഷം ചെറിയ രീതിയിൽ വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കണം. നമ്മുടെ എല്ലാ സസ്യങ്ങൾക്കും വേരിന് വെള്ളം വലിച്ചെടുക്കാനുള്ള കഴിവ് പോലെ തന്നെ എല്ലാ സസ്യങ്ങളുടെയും ഇലകൾക്കും ചെറിയ രീതിയിൽ ജലത്തെ ആദേശം ചെയ്യാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് നമ്മൾ വെള്ളം തളിക്കാൻ ശ്രമിക്കുമ്പോൾ, വെള്ളം തളിക്കുമ്പോൾ അല്പമെങ്കിലും ഇലകൾ കൂടെ തളിച്ചു കൊടുക്കുന്നത് ആ സസ്യത്തിൻ്റെ ആ ഊർജ്ജസ്വലത വർദ്ധിപ്പിക്കാൻ ഇടയാക്കുന്നു. അപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇതിൻ്റെ മുകളിൽ ഒരല്പം മണ്ണ് ചേർത്താണ്.
അപ്പം ആ വളത്തിൻ്റെ മുകളിൽ ചെറിയ രീതിയിൽ നമ്മൾ മണ്ണോട് ഇട്ട് കൊടുത്തു. ഇനി ഈ മണ്ണും ഈ വളവുമായിട്ട് വെള്ളത്തിൻ്റെ അളവനുസരിച്ച് ഇത് വിഘടിക്കുകയും അങ്ങനെ ഈ ആത്തച്ചക്ക ഇത് വലിച്ചെടുക്കുകയും ചെയ്യും. രണ്ട് മൂന്ന് മാസങ്ങൾ കഴിയുന്ന തീർച്ചയായിട്ടും ഇതിൻ്റെ ഫലം നമുക്ക് കണ്ടു തുടങ്ങാം. അടുത്ത ഒരു വളം പ്രയോഗം ചെയ്യുന്നുണ്ടേ നമുക്ക് അതിൻ്റെ വീഡിയോ നിങ്ങൾക്കിതിനെ ഇതിൻ്റെ വീഡിയോ കാണിക്കുക. അപ്പം നിങ്ങൾക്കിത് വിലയിരുത്താൻ സാധിക്കും. പിന്നീട് അടുത്തായിട്ട് നമുക്കുള്ളത് ഇതിൻ്റെ മുകളിൽ, അതായത് ഈ വളത്തിൻ്റെയൊക്കെ മുകളിൽ നമുക്കൊരു കരിയില കൊണ്ടൊരു പുതപ്പെടണം. കാരണം മഴക്കാലത്ത് വെള്ളം ധാരാളമായിട്ട് ഇതിൻ്റെ ചുവട്ടിൽ വീഴുന്നുണ്ടേ ആ വെള്ളം വീഴുന്നതിൻ്റെ ഫലമായിട്ട് ഈ ഈ നമ്മളിട്ട വളം അമിതമായി താഴ്ചയിലേക്ക് ജലത്തോടൊപ്പം പോകും. അത് ഒഴിവാക്കാനും ഈർപ്പം നിലനിർത്താനുമാണ് നമ്മളിതിന് പുതപ്പെടുന്നത്. അപ്പോൾ തോല്, ഏതെങ്കിലും സസ്യങ്ങളുടെ തോലുകൾ വേണമെങ്കിൽ ഇടാം, അതല്ലെങ്കിൽ കരിയില വേണമെങ്കിൽ നമുക്കിടാം. ഇവിടെ ഇപ്പം നമ്മൾ ഇടാൻ പോകുന്നത് കരിയിലയാണ്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഈ കരിയില കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ നിർത്തരുത്. കാരണം നമ്മുടെയോ അല്ലെങ്കിൽ അയൽവക്കാരുടെയൊക്കെ കോഴികൾ വന്ന് ഇതിൻ്റെ ചുവട് ചിതഞ്ഞു കഴിഞ്ഞാൽ വേരുകൾ പൊട്ടിപ്പോകും, നമ്മളിട്ട വളമെല്ലാം അത് തിന്നും. അതുകൊണ്ട് അത്തരത്തിലുള്ള കോഴി പോലെയുള്ള പക്ഷികൾ വന്ന് ഇതിന് ശല്യം ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ ഓല മുറിച്ചോ അതല്ലെങ്കിൽ മറ്റുള്ള വൃക്ഷങ്ങളുടെ ശിഖരങ്ങളോ ഇതിൻ്റെ ചുവട്ടിലിടണം. ഇട്ട് നമ്മളൊരു സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഓല മുറിച്ച് വെക്കുകയാണ്. അതെങ്ങനെയാണ് ഓല മുറിച്ച് പാഴായി പോകാത്ത രീതിയിൽ വെക്കുന്നത് നമുക്ക് നോക്കാം. ഒരു ഓല ഇതേപോലെയാണ് നമ്മൾ മുറിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ കയറ്റി വെക്കാം. ഇങ്ങനെ കയറ്റി വെച്ചാൽ ഒരു കാരണവശാലും ഇത് കാറ്റടിച്ചോ മറ്റ് പക്ഷികൾക്കൊന്നും എടുത്തു കളയാൻ പറ്റത്തില്ല. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് അത് പ്രയോജനപ്പെടും. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കാർഷിക സംബന്ധമായ അറിവുകൾ, പുതിയ പുതിയ പരീക്ഷണങ്ങൾ, അതിൻ്റെ മേന്മകൾ, കർഷകരോടും കൃഷിക്കാരോടും സ്നേഹമുള്ളവർ, അതുപോലെ തന്നെ കൃഷിയെ സ്നേഹിക്കുന്നവരൊക്കെ ഈ വിവരങ്ങൾ ശേഖരിക്കാനും അതുപോലെ തന്നെ ആ, അറിവില്ലാത്തവർ കൈമാറാനും കൂട്ടുകാരിലേക്കും ബന്ധുക്കളിലേക്കും കൈമാറാനും ആഗ്രഹിക്കുന്നവർ ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണയും സഹായ സഹകരണങ്ങളും സാദരം ഉണ്ടാകണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.